നമസ്കാരം. നിലവിലുള്ള ടോൾ പിരിവിനോട് എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എതിരഭിപ്രായം പറയുന്നവരായിരിക്കും കൂടുതൽ. അത് ടോൾ എന്താണെന്ന് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ടോൾ പിരിവിലുണ്ടാകുന്ന ചില അശാസ്ത്രീയ കാരണങ്ങൾ കൊണ്ടാണ്. ടോൾ പ്ലാസകളിലെ തർക്കങ്ങളും സംഘർഷങ്ങളും പലപ്പോഴും സ്ഥിരമായി വാർത്തകളിലും എത്താറുണ്ട്. അതിനാൽ നിലവിലുള്ള ഈ ഒരു രീതിയിൽ മാറ്റങ്ങൾ വേണമെന്ന് പലപ്പോഴും ആവശ്യമുയർന്നിരുന്നു. അതിൽ മാറ്റമുണ്ടാകുമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ടോൾ ബൂത്തുകളിലെ നീണ്ട ക്യൂവിന് വിരാമമിടാൻ ദേശീയപാത നിയമങ്ങളിൽ ഭേദഗതിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇനി കുറഞ്ഞ ദൂരത്തിലെ യാത്രയ്ക്ക് ടോൾ നൽകേണ്ടി വരില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നിർദ്ദിഷ്ട ഉപഗ്രഹാധിഷ്ഠിത ടോൾ സംവിധാനത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് ദിവസവും ഇരുപത് കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് ടോൾ ഇനി മുതൽ ബാധകമാവില്ല. ജി എൻ എസ് എസ്, അതായത് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സംവിധാനം നടപ്പാക്കുന്നതിനായി കേന്ദ്ര ഗതാഗത മന്ത്രാലയം വിജ്ഞാപനം ഇറക്കിക്കഴിഞ്ഞു. രണ്ടായിരത്തി എട്ടിലെ ദേശീയപാത ഫീ ചട്ടത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഈ ഭേദഗതി ഏവരും സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ ദീർഘദൂര യാത്രികർക്ക് പുതിയ നീക്കം കുടുക്കാകാനും സാധ്യതയുണ്ട്. ആശങ്ക വേണ്ടെന്നാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന മറുപടി. ടോൾ ബാധകമായ പാതകളിലെ നാഷണൽ പെർമിറ്റ് ഒഴികെയുള്ള വാഹനങ്ങൾക്ക് ഒരു ദിവസം ഇരു ദിശകളിലേക്കും സഞ്ചരിക്കുന്ന ആദ്യ ഇരുപത് കിലോമീറ്റർ ദൂരത്തിനാണ് ടോൾ ബാധകമല്ലാത്തത്. ഇത് ദിവസവും ടോൾ പാതയിലൂടെ ഹ്രസ്വദൂരം സഞ്ചരിക്കുന്നവർക്ക് ഗുണകരമാവുകയും ചെയ്യും. എന്നാൽ ഇരുപത് കിലോമീറ്ററിൽ കൂടിയാൽ സഞ്ചരിച്ച മുഴുവൻ ദൂരത്തിനും ടോൾ ബാധകമായിരിക്കും. അതായത് അവർക്ക് കൂടുതൽ നൽകേണ്ടി വരും. ഉപഗ്രഹാധിഷ്ഠിത ടോൾ യാത്രകൾക്കായി നിലവിലെ ടോൾ പ്ലാസകളിൽ പ്രത്യേക ലൈനും ഉണ്ടാകും. മറ്റ് ലൈനുകളിൽ നിന്ന് വ്യത്യസ്തമായി വാഹനങ്ങൾ തടയുന്നതിന് ബാരിക്കേഡുകൾ ഉണ്ടാകില്ല. ജി പി എസ് ട്രാക്കിംഗ് സംവിധാനമില്ലാതെ വാഹനങ്ങൾ ലൈനിൽ പ്രവേശിച്ചാൽ ടോളിന്റെ ഇരട്ടി തുക പിഴ ഈടാക്കുകയും ചെയ്യും. കാലക്രമത്തിൽ എല്ലാ വാഹനങ്ങളിലും ജി പി എസ് ട്രാക്കിംഗ് നിർബന്ധമാക്കും. നിലവിൽ വാഹനത്തിൽ പതിപ്പിച്ചിരിക്കുന്ന FASTag R F I D toll ബൂത്തിന്റെ scan ചെയ്താണ് ടോൾ പിരിവ്. എന്നാൽ ജി എൻ എസ് എസ് ഉപഗ്രഹ ശൃംഖലയുമായി ബന്ധിപ്പിച്ചാണ് ടോൾ പിരിക്കുക. അതായത് വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടോൾ ഈടാക്കാനാകും. കാറിൽ ഘടിപ്പിക്കുന്ന സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഉപകരണം ഒ ബി യു, അതായത് ഓൺ ബോർഡ് യൂണിറ്റ് ഉപയോഗിച്ചാകും പിരിവ്. ഇത് സർക്കാർ പോർട്ടലുകൾ വഴി ലഭ്യമാകും. വാഹനം നിശ്ചിത ദൂരം കടക്കുന്നത് ഉപഗ്രഹ മാപ്പിൽ കണക്കാക്കും. ഫാസ്ടാഗുകൾക്ക് സമാനമായാണ് ഒ ബി യു വിതരണം. ഇത് റീചാർജ് ചെയ്യാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ വാണിജ്യ വാഹനങ്ങളിലായിരിക്കും ജി എൻ എസ് എസ് ഉപയോഗിക്കുക. പ്രധാന പാതയ്ക്ക് മാത്രമായിരിക്കും ടോൾ. ടോൾ ബാധകമായ സഞ്ചാരപാത മാപ്പിൽ അടയാളപ്പെടുത്തിയത് എസ് എം എസ് ആയി അയച്ചു നൽകും. ഓടുന്ന ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ടോൾ ചാർജുകൾ കുറയ്ക്കും. ഫീസ് പിരിവ് പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി G N S S onboard യൂണിറ്റുകൾ ഘടിപ്പിച്ച വാഹനങ്ങൾക്കായി പ്രത്യേക പാതയൊരുക്കുന്നുണ്ട്. ജി എൻ എസ് എസ് സംവിധാനം നിലവിലുള്ള ഫാസ്ടാഗ് സിസ്റ്റം ഉപയോഗിച്ചും പ്രവർത്തിപ്പിക്കാം. ഇതുമൂലം ഫാസ്ടാഗുകളിൽ നിന്ന് ജി എൻ എസ് എസ് സാങ്കേതിക വിദ്യയിലേക്ക് യാത്രക്കാർക്ക് തടസ്സങ്ങളില്ലാതെ പരിവർത്തനം സാധിക്കുന്നു. ഫാസ്ടാഗ് ടോൾ പിരിവ് വേഗത മെച്ചപ്പെടുത്തിയെങ്കിലും ടോൾ ബൂത്തുകളിലെ പീക്ക് ട്രാഫിക് സമയം ഇപ്പോഴും നീണ്ട ക്യൂവിന് കാരണമാകാറുണ്ട്. സുഗമവും തടസ്സരഹിതവുമായ യാത്രാനുഭവം ഉറപ്പാക്കുകയാണ് ജി എൻ എസ് എസ് സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യം. ജി എൻ എസ് എസ് സംവിധാനത്തിൽ ബൂത്തുകളിൽ വാഹനങ്ങളുടെ ശരാശരി കാത്തിരിപ്പ് സമയദൈർഘ്യം എഴുന്നൂറ്റി പതിനാല് സെക്കൻഡിൽ നിന്ന് നാൽപ്പത്തിയേഴ് സെക്കൻഡിലേക്ക് ചുരുക്കാൻ സാധിക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്.
റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ടെക്നോളജിയാണ് ഫാസ്ടാഗ് സംവിധാനം പ്രവർത്തിപ്പിക്കുന്നത്. ഇത് സാധാരണ ടോൾ പ്ലാസകളിലെ പണപ്പിരിവിനേക്കാൾ വേഗത്തിൽ പണം പിരിക്കാൻ സഹായിക്കുമെന്നാൽ പോലും ടോൾ ബൂത്തുകളിൽ വാഹനങ്ങൾക്ക് നിർത്തേണ്ടി വരാറുണ്ട്. ഇത് തിരക്കുള്ള സമയങ്ങളിൽ വലിയ ക്യൂ ഉണ്ടാക്കുകയും ചെയ്യുന്നു. വേഗത്തിലുള്ള ടോൾ പേയ്മെന്റുകൾക്കായി ഉപയോക്താക്കൾക്ക് പ്രീപെയ്ഡ് ബാലൻസ് നിലനിർത്തേണ്ടതായും വരുന്നു. അതേസമയം സാറ്റലൈറ്റ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം വഴി വാഹനങ്ങളുടെ ലൊക്കേഷനുകൾക്ക് ട്രാക്ക് ചെയ്യാനും യാത്ര ചെയ്ത ദൂരത്തെ അടിസ്ഥാനമാക്കി ടോൾ കണക്കാക്കാനും സാധിക്കും. പുതിയ സംവിധാനം വരുന്നത് വഴി ടോൾ ബൂത്തുകളുടെ ആവശ്യകത തന്നെ ഇല്ലാതാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.